ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 41-ാം തിരുവചനം. യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും? നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. തൻ്റെ മകനെ ബാധിച്ച ദുഷ്ടാത്മാവിനെ പുറത്താക്കാൻ തൻ്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചിരുന്നെങ്കിലും അവർക്കതിന് സാധിച്ചില്ല എന്ന് ആ പിതാവിൻ്റെ യേശുവിനോടുള്ള സങ്കടം പറഞ്ഞപ്പോൾ യേശു പറയുന്ന മറുപടിയാണ് നാം ഇന്ന് വായിച്ചു കേട്ട തിരുവചനം. ഒരിക്കൽ ദുഷ്ടാത്മാക്കളെ പുറത്താക്കാൻ അധികാരം ലഭിച്ചിരുന്ന ശിഷ്യന്മാർക്ക് ഈ ഘട്ടത്തിൽ അവരുടെ ദൈവത്തിലുള്ള ആഴമായ ആശ്രയത്തിന് കോട്ടം തട്ടുകയാണ്. അവരുടെ പ്രാർത്ഥന, അവരുടെ വിശ്വാസം ഇവയെല്ലാം പരാജയപ്പെട്ടു പോകുകയാണ്. ശിഷ്യന്മാരുടെ ആത്മീയ ദൗർബല്യം കണ്ട് യേശു ചോദിക്കുകയാണ്, വിശ്വാസമില്ലാത്ത തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്ന്. ഒരുപക്ഷെ അനേകം നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇന്നത്തെ നാം ആയിരിക്കുന്ന തലമുറയോടാകാതിരിക്കട്ടെ യേശുവിൻ്റെ രണ്ടാമത്തെ ചോദ്യം എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായിരുന്നു ആ രണ്ടാമത്തെ ചോദ്യം? വഴി പിഴച്ച തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിക്കും എന്ന ചോദ്യം. യേശുവിൻ്റെ ശാസനയും കരുണയും ഒരുമിച്ച് വെളിപ്പെടുത്തുന്ന ഒരു തിരുവചനം. നാം ഓരോരുത്തരും നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മുടെ പൂർവികരുടെയും അനുഭവം കണ്ടിട്ടും അവർ കാണിച്ചു തന്ന മാർഗത്തിലൂടെ ക്രിസ്തുവിൽ സഞ്ചരിക്കാതെ, അവനെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും സമയമില്ലാതെ, അവൻ്റെ വിശുദ്ധ ബലികളിൽ ഭക്തി നിർഭയമായി നിൽക്കുവാൻ സാധിക്കാതെ ഇരിക്കുന്ന നമ്മിൽ ചിലരെങ്കിലും, അങ്ങനെയുള്ള വിശ്വസിക്കാത്ത ഹൃദയങ്ങളോട് നമ്മുടെ ജീവിതം കണ്ട് യേശുവിൻ്റെ വേദനയോടെയുള്ള ചോദ്യം ഇന്ന് യേശു നമ്മോടുള്ള സ്നേഹത്തിൽ നിൽക്കുമ്പോഴും വേദനയോടെ ചോദിക്കുവാൻ ഇടവരാത്ത വിധം നമുക്ക് ഓരോരുത്തർക്കും അവൻ്റെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ട് അവൻ്റെ അത്ഭുതങ്ങളിൽ മിഴി തുറന്ന് പൂർണ്ണ വിശ്വാസത്തോടെ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ യേശുവിൻ്റെ മുൻപിൽ ധൈര്യത്തോടെ വിശ്വാസത്തോടെ കൊണ്ടുവന്ന് അവനിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.